നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോണത് നമ്മുടെ ആതിര നൂറ. അതിൽ നൂറയുടെ ഒരു സ്റ്റോറി, ചെറുപ്പത്തിലെ ചൈൽഡ്ഹുഡ് ആയിരിക്കുമ്പോൾ ഒരു സ്റ്റോറി ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ സ്റ്റോറി അവൾ നൂറ ബിഗ് ബോസിൽ ലൈഫ് സ്റ്റോറി പറഞ്ഞതാണ്. അത് നമ്മൾ ഈ എപ്പിസോഡിലൊന്നും കണ്ടില്ല. അത് ഇനി നമ്മുടെ പ്ലസ്സിൽ വരൂ എന്നൊന്നും അറിയില്ല, അതിപ്പോൾ ഒന്ന് എന്താണെന്നറിയില്ല. പക്ഷേ ആരെ അതാദ്യം ആൾക്കാരൊന്നും കണ്ടിട്ടില്ല. പക്ഷേ ആ ലൈഫ് സ്റ്റോറി കണ്ടവർ പൺ അത് വേറെ എൻ്റെ ഒരു സുഹൃത്തും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. ആ സുഹൃത്തും ഇതുപോലെ ഇട്ടപ്പോൾ തന്നെ ആ സുഹൃത്തിന് ഇതുപോലെ തന്നെ ഒരുപാട് കമൻറ്റുകൾ വന്നു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഫേക്ക് സ്റ്റോറിയാണെന്ന് പറഞ്ഞിട്ടാണ് ആ സുഹൃത്തിന് കമൻറ്റ് വന്നിട്ടുള്ളത്. ഇത് ഫേക്ക് സ്റ്റോറിയാണ്, ഇവർ രണ്ട് പേരും കൂടി കൽപ്പിച്ചു കൂട്ടി മെനഞ്ഞെടുത്തതാണെന്നാണ് പറയണത്. അതിന് കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റിൽ മുക്കാ ഭാഗം ഗൾഫിലുള്ളവരാണ് കമൻറ്റ് ഇട്ട് പോകുന്നത്. ആ കമൻ്റ് ഇട്ടുള്ള കമൻറ്റ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ചെറുപ്പത്തിലെ ഒരു ഇൻസ്റ്റൻറ്റ് അവിടെ നടക്കില്ല എന്നാണ് പറയണത്. ഒന്നാമത്തെ കാര്യം, അവിടെയുള്ള ആൾക്കാർ ചൂണ്ടിക്കാണിക്കുന്നത് സ്കൂളിലേക്ക് കൊണ്ടുപോകുന്നതും കൊണ്ടുവരുന്നതും വേനിലാണ്, സ്കൂൾ ബസ്സിലാണ്. അപ്പോൾ പിന്നെ എങ്ങനെ നടന്നു പോയിട്ട് ഇങ്ങനെ ഒരു കാര്യം സംഭവിക്കും എന്നാണ് ചോദിക്കുന്നത്. പിന്നെ ഞാൻ ചോദിക്കട്ടെ, ഇവിടുത്തെ പോലെ ഒന്നല്ല, നമ്മുടെ കേരളത്തിലെ പോലെ ഒന്നല്ല അവിടുത്തെ അറബികൾ. അറബികൾ അത്ര വലിയ ദരിദ്രം പിടിച്ച ആൾക്കാരൊന്നല്ല ഈ സെക്സ് ചെയ്യാനും കുട്ടികളെ പിടിച്ചുകൊണ്ട് ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യാനും. അവരൊന്നും അവരൊന്നും അത് ചെയ്യില്ല. അവർക്കൊന്നും ഇന്നവരങ്ങനെ ഒരു കേസ് അവിടെ ഉണ്ടായിട്ടുമില്ല, ഉണ്ടാവില്ല. അവരൊക്കെ ഭാര്യമാരെ കണ്ടു കഴിഞ്ഞാൽ കൈ കഴുകി തൊടണം, അമ്മാതിരിയുള്ള ഭാര്യമാരെ അവരൊക്കെ. അവരൊക്കെ നല്ല ഇസ്ലാമിത്തുള്ള നല്ല ഇസ്ലാമിനെ ചി അവർ അത് മാത്രം ചിന്തിച്ച് അവരാ ലോ അവരാ ഡ്രസ് കോഡ് വരെ അവരെ കൃത്യമായിട്ട് ഇട്ട് നടക്കുന്ന വ്യക്തികളാണ്. പിന്നെ എല്ലാ നാട്ടിലും ഉണ്ടാവില്ല കുറച്ച് ആൾക്കാർ, അല്ല അതൊന്നും ഈ ഗൾഫിലൊക്കെ വളരെ കുറവാണ്. ഇങ്ങനെ ഒരു സ്റ്റോറി അവിടെ നടന്നിട്ടില്ല എന്നാണ് എല്ലാവരും ശക്തമായിട്ട് പറയണത്. അവിടെ ഒരു കുട്ടികൾ പുറത്തേക്ക് ഇറങ്ങാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ രക്ഷിതാക്കൾ കൂടി ഉണ്ടാവും. രക്ഷിതാക്കൾ കൂടി ഇല്ലാണ്ട് ഒരു കുട്ടികൾ പോലും പുറത്തിറങ്ങില്ല എന്നാണ് പറയണത്. അപ്പോൾ പിന്നെ എങ്ങനെ ഇത് സംഭവിക്കും? അപ്പോൾ ഇത് ഞാൻ പറയുമ്പോൾ നമുക്ക് നമ്മുടെ സുഹൃത്ത് നമ്മുടെ ബ്ലോഗറാണ്, അപ്പോൾ നമ്മുടെ ഞാൻ അദ്ദേഹത്തിൻ്റെ വീഡിയോ കാണുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിന് അദ്ദേഹമാണ് ഇതാ ഈ സ്റ്റോറി ആദ്യമായിട്ട് പോസ്റ്റ് ചെയ്തത്. അദ്ദേഹത്തിന് വന്ന കമൻറ്റുകൾ അദ്ദേഹം ആ കമൻറ്റുകൾ എടുത്ത് വായിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ സ്റ്റോറിയിലെ ബാലൻസ് ആ കമൻറ്റിൽ കൂടെ നമുക്കൊന്ന് കേൾക്കാം.
കൊണ്ടുപോകാനും വരാനും അവിടെയൊക്കെ ബസ്സാണ്. എത്രയോ വർഷങ്ങൾ മുമ്പേ തന്നെ. പിന്നെ ഇങ്ങനെ ആ കുട്ടിക്ക് കുട്ടി എങ്ങനെ ഒറ്റയ്ക്ക് സ്കൂളിൽ പോയി? അതായത് ഇപ്പോ നൂറുള്ള പ്രായത്തിൽ ആ എട്ടാം ക്ലാസ് പഠിക്കുന്ന സമയത്തൊക്കെ സ്കൂൾ ബസ്സാണ്. എങ്ങനെയാണ് ആ കുട്ടി സ്കൂളിൽ പോയിട്ടുള്ളത് എന്നാണ്. ഞാൻ ദുബായിലാവുന്ന സമയത്തും അതെ, അവിടെയൊക്കെ മാക്സിമം സ്കൂൾ ബസ്സാണ്. പക്ഷെ സ്കൂൾ സ്കൂൾ ഏരിയയിൽ തന്നെ താമസിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അവിടുന്ന് കുട്ടികളൊന്നും സ്കൂൾ ബസ്സിലല്ല പോവാറ്. പക്ഷെ ഈ കാലാവസ്ഥ കണക്കിലെടുത്തിട്ട് മിക്ക പാരന്റ്സും സ്കൂൾ ബസ്സിലാണ് വിടാറുള്ളത്. വേറെ കഥ കേട്ടോ. അടുത്തത് അദ്വിക്കൂത്തുപറമ്പ് എന്തോ പേര്. ഉണ്ട കംപ്ലൈന്റ് ചെയ്താൽ പോരെ സൗദിയിൽ ഡ്രാമ. സങ്കടകരം.
ചേട്ടാ, സൗദിയിൽ കുട്ടികളെ ഒറ്റയ്ക്ക് പുറത്ത് പറഞ്ഞയക്കില്ല. ഫാദർ ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്നവരെ ഫാമിലി ഒറ്റയ്ക്ക് പുറത്തു പോകില്ല. ട്യൂഷൻ ഒറ്റയ്ക്ക് പറഞ്ഞയക്കില്ല. ഇത് കമ്മ്യൂണിറ്റി പഠിപ്പിച്ചു വിട്ട കാര്യങ്ങൾ ആണെന്ന് തോന്നുന്നു. ഇതിന് റിപ്ലൈ ഉണ്ട്. ഷോ എന്ന് പറഞ്ഞിട്ട് ചില ആൾക്കാർ തൊഴുതിട്ടുണ്ട്, കാരണം ഇത് എതിർത്തിട്ടുണ്ട്. ഇതെന്താ എപ്പോസിൽ എപ്പിസോഡിൽ വരാത്തത് എന്താ അറിയില്ല. മറ്റേ അതാണ് ഞാൻ പറഞ്ഞ പ്ലസിൽ കാണിച്ചു എന്നുള്ള സംശയം. ഇവരെ പാരന്റ്സ് പാരന്റിങ്ങിന്റെ മോശമാണ്. ഇത് വീട്ടുകാരും ഇവരെപ്പോഴും ആക്സെപ്റ്റ് ചെയ്യാത്ത ഓഡിയൻസ് ഉണ്ട്. അവരുടെ കണ്ണിൽ പൊടിയിടുന്നതാണ് നൂറ് ശതമാനം. പുരുഷന്മാരെ വെറുപ്പാണെങ്കിൽ അവര് വിവാഹം കഴിക്കാതിരുന്നാൽ പോരെ, ഈ ഒരു വഴി തിരഞ്ഞെടുത്തത് ഇങ്ങനെ അംഗീകരിക്കാൻ പറ്റുമോ? ഇവൾ പറയുന്നത് ശരിയല്ല. സൗദിയിൽ നന്നായി ഡ്രസ്സ് ചെയ്ത് ജീവിച്ച കുട്ടി ഇങ്ങനെ അബ്യൂസ് ആയതുകൊണ്ട് ഇപ്പോ ഡ്രസ്സിങ്ങിൽ വളരെ മോശമായത് എന്തുകൊണ്ട്? എന്തൊക്കെ രീതിയിലാണ് ആൾക്കാർ എടുക്കുന്നത് എനിക്കറിയില്ല കേട്ടോ. എല്ലാവർക്കും അവരവരുടേതായ ലൈഫ് സ്റ്റോറി ഉണ്ട്. Athira treating her like a queen. പച്ചക്കള്ളം, അറബിക് അറിയാത്ത അറബിക്ക് അറിയാത്ത കടയോന്ന്. വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്. സൗദിയിൽ പെൺകുട്ടികൾ ഇങ്ങനെ നടന്നു പോകുന്നത് കാണാൻ പറ്റാറില്ല. ഞാൻ സൗദിയിൽ ഉണ്ടായിരുന്നതാണ്. നൂറ പറയുന്നത് അങ്ങനെ സംഭവിക്കില്ല. ഏ എനിക്ക് തോന്നുന്നു ഇതൊരു ഫേക്ക് സ്റ്റോറി എന്ന് ആണ് എന്നാണ്. കാരണം അവൾ തന്നെ പറയുന്നുണ്ട് പാരന്റ്സ് വളരെ താലോലിച്ച് കെയർ ചെയ്ത് അവളെ വളർത്തിയതാണ്. അങ്ങനെയുള്ള ഒരു പാരന്റ്സിനോട് അവൾ എന്തുകൊണ്ട് പറഞ്ഞില്ല?
ചില ആൾക്കാർക്ക് അസൂയ ഉണ്ടാവാം, ചില ആൾക്കാർക്ക് കുശുമ്പുണ്ടാവാം, ചില ആൾക്കാർക്ക് ഇങ്ങനെ ഇവർ ജീവിക്കുന്നതിൽ വളരെ അധികം എതിർപ്പുണ്ടാവാം. അങ്ങനെയുള്ള ആൾക്കാർ ഇങ്ങനെ കമൻറ്റുകളൊക്കെ ചിലപ്പോൾ വന്നിട്ട് ഒരു നുണ പറഞ്ഞാണ് ഫേക്ക് സ്റ്റോറിയാണെന്നൊക്കെ അവർ പറയാം. എന്നിരുന്നാലും നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ ഇതിനു മുമ്പ് വലിയൊരു കോളിളക്കം ഉണ്ടാക്കിയുള്ളൊരു ഫേക്ക് സ്റ്റോറി പറഞ്ഞു വരുത്തുന്നുണ്ട് ഒരു മിടുക്കൻ തൃശ്ശൂർക്കാരൻ. അദ്ദേഹം പട്ടാളക്കഥയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പട്ടാളക്കത്തിൽ പോയി അവിടെ പ്രേമിച്ചു, അതുണ്ടായി ഇതുണ്ടായി, ലാസ്റ്റ് മോഹൻലാൽ വന്നിട്ട് മൂപ്പരെ ശരിക്ക് ബഹിരാകാശത്തേക്ക് വിട്ടു. അതുപോലെയുള്ള പുറത്താക്കുന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതുപോലെ ഫേക്ക് സ്റ്റോറിയൊക്കെ ഓരോരുത്തർ ഇതിൻ്റെ ഉള്ളിൽ ജീവിക്കാൻ വേണ്ടി, ഇതിൻ്റെ ഉള്ളിൽ സെൻറ്റിമെൻറ്റ്സ് കിട്ടാൻ വേണ്ടി, മറ്റുള്ളവരെയും സെൻറ്റിമെൻറ്റ്സ് കിട്ടാൻ വേണ്ടി, പുറത്തുള്ളവരെയും സെൻറ്റിമെൻറ്റ്സ് കിട്ടാൻ വേണ്ടി, വോട്ട് കിട്ടാൻ വേണ്ടി, കപ്പ് കിട്ടാൻ വേണ്ടിയൊക്കെ ചിലപ്പോൾ പറഞ്ഞൊന്ന് വരും. എന്നാൽ ഇമാതിരി സ്റ്റോറി അവൻ പറഞ്ഞ സ്റ്റോറിനേക്കാളും ഗംഭീരമായി ഈ സ്റ്റോറി. അതുകൊണ്ടാണ് പറഞ്ഞത് ഇത് നുണയാണോ നേരാണോ എന്ന് നമുക്ക് ഒരു പിടുത്തമില്ല. അപ്പോൾ അവിടെയുള്ള ഗൾഫിലുള്ള ആൾക്കാർ, ഞാൻ ഗൾഫിൽ പോയിട്ടില്ല, അവിടെയുള്ള പോയ ആൾക്കാരോട് ഞാൻ പലരോടും ചോദിച്ചപ്പോൾ എല്ലാവരും അതന്നെ പറഞ്ഞു, ഇങ്ങനെ ഒരു സ്റ്റോറി നടക്കാൻ സാധ്യതയില്ല. കാരണം അതിന് അവിടെ നടക്കില്ല. അറബികളൊന്നും അത്ര ദാരിദ്ര്യം പിടിച്ചിട്ട് ഒരു പെണ്ണ പെൺകുട്ടികളെ കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ ദരിദ്രമായിട്ട് നോക്കുകയോ അങ്ങനെ പരിപാടി ചെയ്യാനോ അങ്ങനെ ബലാത്സംഗം ചെയ്യാനോ അങ്ങനെ അവർ എന്തെങ്കിലും മിസ്യൂസ് ചെയ്യാനോ അങ്ങനെയൊന്നും നിൽക്കുന്ന ഒരു ആൾക്കാരല്ല അവർ. അവരെ പറ്റി അങ്ങനെ ഒരു ചിന്തപ്പാടൊന്നും ആർക്കും ഇല്ല. അപ്പോൾ പിന്നെ ഇങ്ങനെ എങ്ങനെ ഈ സ്റ്റോറി നടന്നു? ഈ സ്റ്റോറിനെ കുറിച്ചുള്ള വിശദ വിവരങ്ങൾ എന്തായാലും നമുക്ക് ഇപ്പം നമ്മുടെ കയ്യിലൊന്നുമില്ല. എന്നാലും നമുക്ക് ആ നമ്മുടെ നൂറ പറഞ്ഞ ഞാൻ നേരത്തെ ഇട്ട വീഡിയോയിലെ ആ സ്റ്റോറി ഇപ്പോൾ കേൾക്കാത്തവർക്ക് ഒന്ന് കേൾക്കാനായിട്ട് ഞാൻ ഒന്ന് പ്ലേ ചെയ്യാം.
എന്റെ ചൈൽഡ്ഹുഡ് എന്ന് പറയുന്നത് എനിക്ക് തീരെ ഓർക്കാൻ ഇഷ്ടമല്ലാത്ത ഒരു കാര്യമുണ്ട്. ലൈക്ക് ഞാൻ രണ്ടു വട്ടം അബ്യൂസ്ഡ് ആയിട്ടുണ്ട്. ഞാൻ ഇതുവരെ ആരോടും പറഞ്ഞിട്ടില്ല. എന്റെ പാർട്ട്ണറിനോടും എന്റെ രണ്ടാമത്തെ അനിയത്തിനോടും അല്ലാതെ ഞാൻ വേറെ ആരോടും പറഞ്ഞിട്ടില്ല. ഒരു എയ്ത്ത് നയൻത്ത് ആ ഒരു ടൈമില് എങ്ങനെയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പിന്നെ സൗദിയിൽ നിന്ന് ഞാൻ ട്യൂഷനൊക്കെ പോവുമായിരുന്നു. ആ ഒരു ടൈമില് എന്താ പറയാ, നമ്മള് പാവാടയും പായൊക്കെ ഇട്ടിട്ടാണ് ഇറങ്ങുക. ബുദ്ധിയും വിവരമില്ലാത്ത പ്രായമാണല്ലോ. ഞാനും എന്റെ അനിയത്തിയും കൂടെയാണ് പോവുക. അപ്പോ എന്താ പറയാ, ഒരാള് ഒരാള് എനിക്ക് എന്നോട് ചോദിച്ച് ഒരു കടയിലേക്കുള്ള വഴി കാണിച്ചു തരുമോന്ന് ചോദിച്ച്. അപ്പൊ ഞാന് ആ കാണിച്ചു തരാം. ഞാൻ മണ്ടിയാണ്, എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ ചെറിയ കുട്ടിയാണല്ലോ, എട്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടി എന്ന് പറയുന്നത് ബുദ്ധിയും വിവരമൊന്നും വെക്കാത്തൊരു പ്രായം. അങ്ങനെ അയാള് എന്നോട് പറഞ്ഞ ആ ഒരു കടയിലേക്കുള്ള വഴി കാണിച്ചു തരുമോന്ന് ചോദിച്ചു. എന്റെ ഉപ്പക്ക് ഒരു കടയാണ്. അപ്പോ ഞാൻ പറഞ്ഞ് ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇംഗ്ലീഷിലാട്ടോ പറയുന്നത്, കാരണം എനിക്ക് അറബി അറിഞ്ഞൂടാ, അയാൾ അറബിയാണ്. അപ്പോ ഞാൻ കാണിച്ചു തരാ പറഞ്ഞ് ഞാൻ അയാളെ കൂടെ പോയി. അയാൾ എന്നെ നേരെ കൊണ്ടുവന്നത് എന്റെ തൊട്ടപ്പുറത്തെ ബിൽഡിങ്ങിന്റെ മുകളിലേക്ക്, ടെറസുമ്മലേക്ക്. അപ്പൊ അയാളെ കയ്യിൽ കത്തി ഉണ്ടായിരുന്നു. അയാളെന്റെ കഴുത്തിൽ അത് വെച്ചു. അയാള് യാ എന്തൊക്കെയോ എന്തൊക്കെയോ ആ ഫൈൻ. രണ്ടു വട്ടം ഞാൻ അബ്യൂസ്ഡ് ആയിട്ടുണ്ട് എന്റെ ചൈൽഡ്ഹുഡില്. കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് എന്റെ പാരന്റ്സിനോടും അത് ഷെയർ ചെയ്യാൻ അങ്ങനെ പറ്റലിൽ പറ്റിയില്ലായിരുന്നു ആ ഒരു ടൈമിൽ. കാരണം ഓലെന്ത് വിചാരിക്കും, ഓൽക്ക് വിഷമാവോ ആ പറഞ്ഞാല്, ഇനി ഓലത് കേട്ട ഓലെന്തായിരിക്കും റിയാക്ട് ചെയ്യുക, എന്നെ ഇനി വീട്ടിൽ തന്നെ ഇടുവോ അടിച്ചിടുവോ. എനിക്ക് ഭയങ്കര എന്താ പറയാ, ആരോടും പറയാനും പറ്റുന്നില്ല, ഒന്നും ഷെയർ ചെയ്യാനും പറ്റുന്നില്ല. അത് ഭയങ്കര ആയിട്ടുള്ളൊരു സമയമായിരുന്നു ചെറുപ്പകാലം.
അപ്പോൾ കേട്ടില്ലേ? അപ്പോൾ ഈ പറയണ കാണുമ്പോൾ അത് അതിൻ്റെ ആ ബോഡി ലാംഗ്വേജ് കാണുമ്പോൾ, പറയുന്നതായിട്ടുള്ള ആ ഒരു ഫീലിങ്സ് കാണുമ്പോൾ നമ്മളാരും വിശ്വസിച്ച് പോവും. പക്ഷേ ഇന്നത്തെ കാലത്ത് നിൽക്ക ഇവരൊക്കെ ഇപ്പോൾ ചില നുണകളൊക്കെ പറഞ്ഞാൽ നിൽക്കണ മരം ചാഞ്ഞു വരും. അതാണ് ഇവർ രണ്ട് പേരും മഹാ കള്ളികളാണ്. കള്ളികളെന്ന് പറഞ്ഞാൽ പോരാ, ആ ബിഗ് ബോസിൻ്റെ അകത്ത് വന്ന് പൂച്ചകളെ പോലെ ഇരുന്ന് ഇപ്പം അവരതിൻ്റെ ഉള്ളിലുള്ള നാരദപ്പണികളും ഇവരുള്ള കള്ളത്തരങ്ങളും ഇവരിപ്പോൾ ഇന്നലെ തന്നെ പറഞ്ഞു കേട്ടു. അതേ, നമ്മളിങ്ങനെ അനുവിൻ്റെ പിന്നാലെ നടന്നു കഴിഞ്ഞാലേ നമ്മൾക്ക് ശരിയാവില്ല, പുറത്തിറങ്ങി കഴിഞ്ഞാൽ നിങ്ങൾ അനുവിൻ്റെ വാലും പിടിച്ച് നടക്കല്ലേ, മൂടും താങ്ങി നടക്കല്ലേ, സാരിത്തുമ്പിൽ കെട്ടിയിട്ടൊക്കെയല്ലേ എന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ സ്ട്രാറ്റജിയും കളിയൊക്കെ നമുക്ക് മാറ്റേണ്ടതുണ്ട്. അനുവിനെ തള്ളി പറഞ്ഞുകൊണ്ട് നമുക്ക് വേറെ വിഷയത്തിലേക്ക് കടക്കാം. അതിനിവർ ഒരുപാട് കള്ള കള്ള ഭയങ്കര കള്ളത്തരങ്ങൾ കണ്ടിട്ട് വന്നിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ ഇവർ എന്തൊക്കെ ചെയ്യും എന്തൊക്കെ പറയുന്നുള്ളത് ദൈവത്തിന് പോലെ അറിയുള്ളൂ. എന്തായാലും ഇതിനൊക്കെ സത്യാവസ്ഥ എന്തെങ്കിലും വരുന്ന ആളുകളെ നമുക്ക് തിരിച്ചറിയാം. അതുവരെ നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്യുക, ഞാനും വെയിറ്റ് ചെയ്യാം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുന്നവർ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുന്നവർ ഷെയർ ചെയ്യുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മുടെ വീഡിയോ ഒന്ന് ബൂസ്റ്റപ്പ് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.